അനാമികയെ അനിയായിട്ട് പുറത്തോട്ടൊന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ ജാനകി പറയുന്നുണ്ട്, അനാമികയെ ഒന്ന് പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി കൊണ്ടുവരണം. അനിയാണെങ്കിൽ അവളെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. ജലജെ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ പുറത്തോട്ടൊന്ന് കറങ്ങി വരാം എന്നൊക്കെ പറയാണ് ജലജയോട്. അതിൽ ഏട്ടത്തി എടുത്ത തീരുമാനേ ശരിയാ. ആ കുട്ടിയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ആകെ ബോറടിച്ചിരിക്കുക. ഇവിടെ ഇരുന്ന് ആ കുട്ടിയുടെ വേറെ ഇറങ്ങി. അനി എന്തായാലും അനാമികയെ പുറത്തോട്ടൊന്നും കൊണ്ടുപോവില്ല. ഇനിയിപ്പോ നമ്മളായിട്ട് തന്നെ പുറത്തോട്ട് കൊണ്ടുപോവാം, അത് തന്നെയാ നല്ലത്. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. മോളെ, ഞങ്ങളൊരു കാര്യം പറയായിരുന്നു. എന്താ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നേ? നമുക്കൊന്ന് പുറത്തോട്ട് പോയാലോ? ഇത് ഞാനേ അമ്മയോട് പറയണമെന്ന് കരുതിയതാ. ഞാൻ ഇവിടെ ഇരുന്ന് ആകെ ബോറടിച്ചമ്മേ, നമുക്കൊന്ന് പുറത്തോട്ട് പോവാം. അനി എന്തായാലും മോളെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. ഈ സമയത്ത് കല്യാണം കഴിഞ്ഞ എല്ലാവരും ഭർത്താക്കന്മാരെ കൂടെ പുറത്തൊക്കെ കറങ്ങും. എനിക്ക് ആ ഭാഗ്യമൊന്നുമില്ലല്ലോ അമ്മേ. അനിക്ക് എന്നോട് തീരെ താല്പര്യമില്ല. അവനെൻ്റെ അടുത്ത് നേരാവണ്ണം ഒന്ന് സംസാരിക്കുന്ന പോലുമില്ല. മോള് സങ്കടപ്പെടാതിരിക്കെ. നിങ്ങളുടെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടായാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. അനി നിന്നെ നല്ല പോലെ സ്നേഹിക്കും. ഓ പിന്നെ അനി എന്നെ ഭാര്യയായിട്ട് പോലും കണ്ടിട്ടില്ല. പിന്നെയാ അവൻ്റെ ഒരു കുഞ്ഞ്. അനിയെപ്പോലല്ലോ ആദർശേട്ടൻ. ആദർശേട്ടൻ നയനയുമായിട്ട് ഹണിമൂണ് പോകാനൊക്കെ പ്ലാൻ ചെയ്തതല്ലേ? ആ സമയത്തല്ലേ പല പ്രശ്നങ്ങളും നടന്നത്. അതൊക്കെ മുടങ്ങിയതില് അവർക്ക് നല്ല ദേഷ്യമുണ്ട് മോളെ. അതുകൊണ്ട് തന്നെയാ മോളെയും അനിയെയും പുറത്തോട്ടൊന്നും വിടാത്തത്. അവള് പറഞ്ഞാലേ അനി അത് അതേപോലെ ചെയ്യും. അതുകൊണ്ടാ ഇതൊക്കെ. മോളതൊന്നും ആലോചിക്കണ്ട, നമുക്കെന്തായാലും പുറത്തോട്ട് പോവാം. മോൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തോട്ടും മോൾക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ഫുഡും എല്ലാ കാര്യങ്ങളും ഇന്ന് അമ്മ വാങ്ങിത്തരും എന്നും പറഞ്ഞ് അനാമികയെ സ്നേഹത്തോടു കൂടി പുറത്തോട്ട് കൊണ്ടുപോവാണ്. പോകുന്ന വഴിക്കായിരിക്കും അനി പച്ചമരുന്ന് കടയിൽ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത് അനാമികയുടെ ശ്രദ്ധയിൽ പെടുന്നത്. അനാമിക ഡ്രൈവറോട് പറയുന്നുണ്ട്, വണ്ടി നിർത്ത്. അങ്ങനെ ഡ്രൈവർ അരികിലായിട്ട് വണ്ടി നിർത്തുന്നുണ്ട്. എന്നാ ഈ കാറോ അനാമികയെയോ ഒന്നും അനി കാണുന്നില്ല. അനാമിക പുറത്തിറങ്ങി നിന്നിട്ട് പോലും അനി കാണുന്നില്ല കേട്ടോ. അമ്മയെയും അപ്പച്ചിയെയും വിളിച്ച് അനാമിക കാണിക്കുന്നുണ്ട്. അമ്മേ കണ്ടോ, അനിയാ നിൽക്കുന്നേ. അനിയോ? അനി എന്താ ഇവിടെ നിൽക്കുന്നേ? അവനിനി എന്ത് വാങ്ങിക്കാനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ചിലപ്പോ മുത്തശ്ശനും മുത്തശ്ശിക്കും മരുന്ന് വാങ്ങിക്കാനായിരിക്കും. അവര് രണ്ടുപേരും ആയുർവേദ മരുന്നല്ലേ കഴിക്കുന്നത്. അപ്പോ മുത്തശ്ശൻ പറഞ്ഞതായിരിക്കും. എന്തായാലും എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അമ്മേ, നമുക്ക് അവന്റെ പുറകെ ഒന്ന് പോയി നോക്കിയാലോ? എന്തിനാ മോളെ, മോൾ ഇതിലൊക്കെ സംശയിച്ചാലോ? അവനെ അച്ഛനുള്ള മരുന്ന് തന്നെ ആയിരിക്കും. മോൾ അത് നോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. നമ്മളിപ്പോ പുറത്തോട്ട് വന്നതല്ലേ, നമ്മൾ നമ്മളെ കാര്യം നോക്കാം. പറ്റില്ല അമ്മേ, എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. നമുക്ക് അവന്റെ പുറകെ ഒന്ന് പോയി നോക്കാം. ഇത് കേട്ട് ജലജയും പറയുന്നുണ്ട്, ശരിയാ, എന്തായാലും മോള് പറഞ്ഞ പോലെ ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞ് അനിയെ ഫോളോ ചെയ്യുന്നുണ്ട്. അനിയാണെങ്കിൽ നേരെ നയനയുടെ വീട്ടിലോട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. നന്ദു ആണെങ്കിൽ പുറത്തിരുന്ന് പഠിക്കുന്നുണ്ടായിരിക്കും. അനിയെ കാണുന്നതും നന്ദു എഴുന്നേറ്റ് ആ അനി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞാനേ ഏട്ടത്തിക്ക് കുറച്ച് മരുന്നുമായിട്ട് വന്നതാ. ആദർശേട്ടൻ പറഞ്ഞു കുറച്ച് ആയുർവേദ മരുന്നൊക്കെ ഏട്ടത്തിക്ക് കൊണ്ടുകൊടുക്കാനായിട്ട്.
അല്ല, അച്ഛനും അമ്മയും എവിടെ? അവര് രണ്ടുപേരും ബാങ്കിലോട്ട് പോയിരിക്കുക. ആണോ? അപ്പൊ ഏട്ടത്തിയോ? ചേച്ചി ഉള്ളിലുണ്ട്. അങ്ങനെ അനി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഏട്ടത്തി എങ്ങനെയുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അനി സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്. അനിയെ കാണുമ്പോ നയനയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാ അനി നീ ഇങ്ങോട്ട് വന്നത്? എന്റെ കാര്യം അന്വേഷിക്കാൻ നീ ഇനി ഇങ്ങോട്ട് വരണ്ട. ഞാൻ പറഞ്ഞിട്ടില്ലേ നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അനാമിക ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രതികരിക്കാന്ന് നിനക്കറിയുന്നതല്ലേ? എന്നിട്ട് നീ എന്തിനാ എന്നെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നേ? അത് ഏട്ടൻ പറഞ്ഞതാ കുറച്ച് മരുന്ന് കൊണ്ടുതരാൻ, അതുമായിട്ട് വന്നതാ. എന്തായാലും ഞാൻ പൊക്കോളാം, ഞാൻ ഒരു ചായ പോലും കുടിക്കാതെ ഇവിടെ നിന്ന് പൊക്കോളാം എന്നും പറഞ്ഞ് അനി ഇറങ്ങാൻ നിൽക്കാണ്. എന്നാ നയന പറയുന്നുണ്ട്, വേണ്ട നീ ഇരിക്കെ, നീ വന്നതല്ലേ, ചായ കുടിച്ച് പോയാ മതി. നന്ദു നീ പോയിട്ട് എനിക്ക് ചായ എടുത്തിട്ട് വാ. അങ്ങനെ നന്ദു ഉള്ളിലോട്ട് പോവാൻ നേരത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. കാറ് കാണുമ്പോൾ അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഇത് വീട്ടിലെ കാറല്ലേ? അങ്ങനെ അനാമികയും ജലജയും ജാനകിയും ഒക്കെ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോൾ നന്ദുവിനും നയനയ്ക്കും ഒരുപാട് പേടിയാവുന്നുണ്ട്. കാരണം ഇവിടെ അനിയെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആകെ പേടിച്ചു നിൽക്കുമായിരിക്കും. അനാമിക മോള് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടു. അമ്മ കണ്ടില്ലേ, അവനെ ഇങ്ങോട്ടേക്കാ മരുന്നുമായിട്ട് വന്നിരിക്കുന്നേ. ഇവളുടെ അച്ഛനും അമ്മയ്ക്കും പച്ചമരുന്നുമായിട്ടാ അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അവനിവിടെ ഒരു ഏട്ടത്തിയും അച്ഛനും അമ്മയും കാമുകിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ അവൻ ഇങ്ങോട്ട് വന്നേ. ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യത്തോടു കൂടി ജാനകി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്താ നീ നീ എന്താ ഇവിടെ? അത് പിന്നെ അമ്മേ, ഞാന് മരുന്നുമായിട്ട്. നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന്. ഞാനതിനെ ഏട്ടത്തിയെ കാണാനായിട്ട് വന്നതാ. നീ നിന്റെ ഏട്ടത്തിയെ കാണാനെന്നുള്ള പേരും പറഞ്ഞ് ഇവളെ കാണാനല്ലടാ ഇങ്ങോട്ട് വന്നത്, എനിക്ക് നന്നായി അറിയാടാ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അനാമികെ നീ വെറുതെ ഇല്ലാത്ത പറയണ്ട. ഇവിടെ ഒരു കിളവനും കിളവിയുണ്ടല്ലോ, അവരെവിടെ? നിന്റെ അച്ഛനും അമ്മയെ തന്നെയാ ചോദിച്ചത്. അവരാണല്ലോ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നേ. അനന്തപുരിയിലെ മരുമക്കളായിട്ട് ഈ വീട്ടിലെ മൂന്നെണ്ണത്തിനെയും അങ്ങോട്ട് പറഞ്ഞു വിടണമെന്നല്ലേ ആ തള്ളയുടെ മനസ്സില്. അതുകൊണ്ടല്ലേ കല്യാണം കഴിഞ്ഞ അനിയെ വീണ്ടും നന്ദുവായിട്ട് കാണാനും സംസാരിപ്പിക്കാനും ഒക്കെ ഇത്രയും തിടുക്കം. എന്നെ ഒഴിവാക്കിയിട്ട് ഇവളെ അങ്ങോട്ട് കൊണ്ടുവരാനായിരിക്കും നിന്റെ അമ്മയുടെ അച്ഛൻ്റെയും പ്ലാന് അല്ലേടി? മക്കളെ നശിപ്പിക്കുന്ന ഇങ്ങനൊരു അച്ഛനും അമ്മേനെയും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇത് കേട്ട് നയന പറയുന്നുണ്ട്, എന്റെ ശരീരം കൊണ്ട് എനിക്ക് ഒട്ടും വയ്യ, എന്നാലും ഇത് പറഞ്ഞതിന് എനിക്ക് പ്രതികരിക്കണം. നീ ആരെ വേണേ പറഞ്ഞോ, എന്നാ എന്റെ അച്ഛനമ്മയും പറഞ്ഞ. അനാമികെ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നയന പറയുമ്പോ അനാമിക പറയുന്നുണ്ട്, നീ സഹിക്കണ്ടടി, നീ സഹിക്കണ്ട. ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ ഭർത്താവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അനിയത്തിയുമായിട്ട് സംസാരിപ്പിക്കുക നീ ഉള്ളിലിരുന്ന്. ഭർത്താവ് മാലയിട്ടിട്ട് അയാളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല നീ ഇവിടെ വന്ന് നിൽക്കുന്നേ. ഇതുപോലെ നിന്റെ കാമുകന്മാരെ കാണാനായിരിക്കും നീ ഇവിടെ വന്ന് നിൽക്കുന്നേ. അങ്ങനെയാണല്ലോ നിന്റെ അച്ഛനമ്മയും പഠിപ്പിക്കുന്നേ. അനാമികെ അനാവശ്യം പറയരുത്, അനാവശ്യം ഞാൻ പറയരുത്. നിങ്ങൾക്കൊക്കെ അനാവശ്യം ചെയ്യാം അല്ലേ?
അനിയുടെ കല്യാണം കഴിഞ്ഞതാ, എന്നാലും അനിക്ക് നന്ദുവിനോട് ഇപ്പോഴും സ്നേഹമില്ലേ? ഈ നന്ദു എന്ന് പറയുന്നവൾക്കും അനിയോട് നല്ല സ്നേഹമുണ്ട്. അതുപോലെ തന്നെയാ നീ ഇവിടെ വന്നു നിൽക്കുന്നേ. നിന്റെ കാമുകന്മാരെ കണ്ട് സംസാരിക്കാനും അവരുമായിട്ട് ഇടപഴകാനും തന്നെയാ നീ ഭർത്താവിനെയും വീട്ടുകാരെയും ഒക്കെ മാറ്റി നിർത്തി ഇവിടെ വന്ന് നിൽക്കുന്നേ. അതൊക്കെ നിന്റെ അച്ഛനെയും അമ്മയും പറഞ്ഞാ മതി എന്നൊക്കെ അനാമിക വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ട് സഹിക്കാനാവാതെ പറയുന്നുണ്ട് നയന, എന്റെ അച്ഛനും അമ്മയും എന്നെ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. നല്ല രീതിക്കാ എന്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. അതുകൊണ്ട് ഇതുപോലെയൊന്നും ഞാൻ ചെയ്യില്ല. എന്നാ നിന്റെ അച്ഛനും അമ്മയായിരിക്കും ഇതൊക്കെ പഠിപ്പിച്ചു തന്നിരിക്കുക, നീ ആയിരിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നേ എന്ന് അനാമികയോട് പറയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി അനാമിക ഒരൊറ്റ ഉന്ത് വെച്ച് കൊടുക്കാണ്. നയനയാണെങ്കിൽ അവിടെ പോയി വീഴുന്നുണ്ട്. വേദന കൊണ്ട് നയന കരയാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ജാനകിയും ജലജയും എല്ലാം ഞെട്ടാണ്. അങ്ങനെ നന്ദു ഓടിപ്പോയി പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയോ? ചേച്ചി എഴുന്നേക്ക്, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ നന്ദു ചോദിക്കുകയാണ്. നയനയാണെങ്കിൽ വേദന കൊണ്ട് വയറൊക്കെ പിടിക്കുകയാണ്. പതിയെ നന്ദു നയനയെ എഴുന്നേപ്പിച്ച് നിർത്തുകയാണ്. അതിനുശേഷം ദേഷ്യത്തോടു കൂടി അനാമികയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. അനാമികയാണെങ്കിൽ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താടി നീ എന്തിനാ ഇനി എങ്ങനെ തുറിച്ചു നോക്കുന്നേ? നിനക്കെന്താ ദേഷ്യം വരുന്നുണ്ടോ? നീ എന്നെ അടിക്കോ? അനാമിക ഇത് പറയലും നന്ദു ഒറ്റൊരടി അങ്ങ് കൊടുക്കാണ്. അങ്ങനെ അനാമികയുടെ കിളി പാറി നിൽക്കുമായിരിക്കും. അനാമികയാണെങ്കിൽ ഒന്നും ഞെട്ടുന്നുണ്ട്. അനാമിക മാത്രമല്ല, ജലജയും ജാനകിയും എല്ലാം സ്തംഭിച്ചു നിൽക്കാണ്. അനിയാണെങ്കിൽ ഇത് കണ്ട് നല്ലപോലെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അനിക്ക് സന്തോഷായിരിക്കുകയാണ്.